ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കിലോ തൂക്കം വരുന്ന ഒരു വാനില കേക്ക് ഉണ്ടാക്കി നോക്കാം. വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിയായ കടയിൽ നിന്നും വാങ്ങുന്നത് പോലുള്ള കേക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങളാണിവ. ഒന്നേകാൽ കപ്പ് മൈദ, കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എന്നിവ അരിച്ചെടുത്ത് മാറ്റി വെച്ചതാണ് ഈ കൂട്ട്. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത്, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ആവശ്യമായ പാല്, മൂന്ന് മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. ഈ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രം നല്ല കുഴിയുള്ളതാവണം. അത് നല്ലോണം പതിഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അതിലേക്ക് ആ ബാക്കിയുള്ള എല്ലാ കൂട്ടുകളും കൊള്ളുന്ന വിധത്തിലുള്ള ഒരു വലിയ പാത്രമായിരിക്കണം എടുക്കുന്നത്. പിന്നെ വാനില എസൻസ് ഒരു ടീസ്പൂൺ, അല്ലെങ്കിൽ ആ കുപ്പിക്ക് ഒരു അടപ്പ് വേണം. അതും എടുത്ത് വച്ചിട്ടുണ്ട്. നന്നായി ബീറ്റ് ചെയ്ത് പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ അതിലേക്ക് ആ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വാനില എസൻസ് ഒരു അടപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു വാനില എസൻസും ഒരു ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ ഒരുപാട് മിക്സ് ആക്കാതെ പെട്ടെന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ അരിച്ചെടുത്ത കൂട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. മൈദ, baking soda, baking powder mix ചെയ്ത് മാറ്റി വെച്ച കൂട്ട് ഇതിലേക്കിട്ട് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായിരിക്കണം മിക്സ് ചെയ്ത്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആ മൈദ മിക്സ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് എല്ലാം ഇട്ട് മിക്സ് ചെയ്തപ്പം കുറച്ച് പിക്കായി വന്നതുകൊണ്ട് ഒരല്പം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം പാലൊഴിച്ച് കൊടുത്ത് ലൂസാക്കി പാകത്തെ ലൂസിൽ ആക്കിയെടുക്കാം. ഇനി തയ്യാറാക്കാനുള്ള പാത്രത്തിൽ ലേശം ഓയിൽ പുരട്ടി ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത പാത്രത്തിലേക്ക് ഇനി ഈ കൂട്ട് മുഴുവനായിട്ടും നമുക്ക് നേരെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇങ്ങനെ തട്ടി എയർ ബബിൾസൊക്കെ കളഞ്ഞ് നന്നായി തട്ടി പാകപ്പെടുത്തി അപ്പോഴേക്കും ഒരു സ്റ്റൗ കത്തിച്ച ആ സ്റ്റൗവിലൊരു കുക്കർ വെച്ച് കൊടുക്കണം. കുക്കർ വെച്ച് കൊടുത്ത് അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് റിങ് വെച്ച് കൊടുക്കാം. ആ റിങ്ങിന് മുകളിൽ നമ്മൾ കൂട്ട് തയ്യാറാക്കിയ പാത്രം വെച്ച് കൊടുക്കാം. കേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഉള്ളത് അതിൽ ആ കുക്കറിനകത്ത് ആ റിങ്ങിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇനി കുക്കറിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് അടച്ചു കൊടുത്ത് ഒരു സിമ്മിലിട്ടിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണം അത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ അത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി അത് അടുപ്പ് തുറന്നപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ചൂട് കുറഞ്ഞ് കൈ തൊടാൻ പറ്റുന്ന പാകത്തിലാകുമ്പോൾ അത് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഷുഗർ സിറപ്പ് നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് നന്നായി സോഫ്റ്റായി വരും. ആ കേക്കിന് കേക്ക് ഇങ്ങനെ വെന്ത് വരുമ്പോൾ അതിൻ്റെ മുകളിൽ ലെയറുമേ ആ തൊലി പോലെയുള്ള ഭാഗം കുറച്ച് ചെത്തി കളഞ്ഞ് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയറിലും ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇനി whipping cream whipping cream beat ചെയ്ത് കൊടുക്കാം. അതും ഒരു കുഴിയുള്ള പാത്രത്തിലായിരിക്കണം ബീറ്റ് ചെയ്യാൻ എടുക്കുന്നത്. പതിഞ്ഞ് പൊങ്ങി വരുമ്പോൾ കൊള്ളുന്ന രൂപത്തിലുള്ള കുഴിയുള്ള പാത്രത്തിലെടുത്ത്, നല്ല കുഴിയുള്ള പാത്രത്തിലെടുത്ത് ബീറ്റ് ചെയ്യുമ്പോൾ തെറിച്ച് പോകാത്ത രീതിയിലുള്ള പാത്രം എടുത്ത് കൊടുക്കാം. എടുത്ത് അതിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായി ബീറ്റ് ചെയ്ത് അത് പതിഞ്ഞ് പൊങ്ങി വന്ന് ഇങ്ങനെ ഈ ബീറ്റർമെന്ന് ചാടാത്ത രൂപത്തിലുള്ള ഒരു പാകമാകും ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത്. അപ്പം അതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് ആ കേക്കിലേക്ക് ആ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. നന്നായി ഒന്നാമത്തെ ലെയറിൽ ഫുള്ളായിട്ടും തേച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുത്ത് ഇനി അതിൻ്റെ മുകളിലും നമുക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. അത് ഫുള്ളായിട്ട് തേച്ച് തന്നിട്ടുണ്ട്. തേച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഡെക്കറേറ്റിങ്ങിന് വേണ്ടി കുറച്ച് കൊക്കോ പൗഡർ ഇങ്ങനെ വിതറി കൊടുക്കാം. കൊക്കോ പൗഡറൊക്കെ വിതറി കൊടുത്ത് കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയൊരു ആറ് മണിക്കൂർ എങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഇനി ഇന്ന് വൈകുന്നേരമാണ് ഉണ്ടാക്കിയതെങ്കിൽ നാളെ ആയിരിക്കും, നാളെ എടുത്താലും മതി. ഇപ്പോൾ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.